എന്താണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ജാമിഉൽ ഉസൂലി ഫിൽ ഔലിയാ എന്ന ഗ്രന്ഥത്തിൽ ആ ത്വരീഖത്തു ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഹിയൽ അമലു ബിശരീഅ, ശരീഅത്തിന്റെ നിയമങ്ങളെ കൊണ്ട് അമല് ചെയ്യലാണ്. വൽ അഖദു ബി അസായിമിഹ, ത്വരീഖത്തിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നും പ്രവർത്തിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസവും, വൽ ബുഉദു അൻ റുഖ്സിഹ, ഇസ്ലാമിൽ ഒരുപാട് ഇളവുകളുണ്ട്, ആ ഇളവുകളിൽ നിന്നും വിദൂരമാവുക, ഇളവുകളെ സ്വീകരിക്കാതെ ഇസ്ലാമിന്റെ കൽപ്പനകൾ മാക്സിമം പിടിച്ചുകൊണ്ട് ശരീഅത്ത് മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതത്തിനാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ഈ ഒരു നിർവചനമാണ് ഏത് പണ്ഡിതന്മാരും ത്വരീഖത്തിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. ശരീഅത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശരീഅത്തിന്റെ നിയമങ്ങൾക്ക് അതീതമായി ഒരു ത്വരീഖത്തും ഇന്നുവരെ ഇവിടെ ഏത് പണ്ഡിതനും വിശദീകരിച്ചിട്ടില്ല. കാരണം തസവ്വുഫിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് അസുലു തസവ്വുഫ് എന്ന് വേണമെങ്കിൽ പറയാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീറുൽ മഅബരിൽ ഫന്നാനി റഹിമഹുല്ല രചിച്ച കിതാബുൽ അദ്കിയ, നമ്മളെല്ലാം കേട്ട് പരിചയമുള്ള ഒരു ബൈത്തും കൂടിയാണ്. ശരീഅത്തുൻ കസഫീനത്തിൻ വ ത്വരീഖത്തുൻ കൽബഹരി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ വലാ. അഥവാ ത്വരീഖത്താകുന്ന സമുദ്രത്തിലൂടെ ശരീഅത്താകുന്ന കപ്പലിൽ സഞ്ചരിച്ചുകൊണ്ട് ഹഖീഖത്താകുന്ന മുത്തുകൾ, രത്നങ്ങൾ കൈവരിക്കുക. ഇങ്ങനെയാണ് ഒരാൾക്ക് ആത്മസംസ്കരണം, ശുദ്ധീകരണം ഉണ്ടാകുന്നത്. ഇവിടെയെല്ലാം ശരീഅത്ത് ഇല്ലാതെ വെറുതെ ഒരു ത്വരീഖത്ത് ഒരിക്കലും സൃഷ്ടിച്ചുണ്ടാക്കാൻ കഴിയില്ല. ചില ആളുകളുടെ ഹൃദയങ്ങളിൽ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീഅത്ത് വെടിഞ്ഞുകൊണ്ട് ശരീഅത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് എന്ന് വിശ്വസിച്ച പല ആളുകളും നമുക്കിടയിലുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു വിശ്വാസം ഉണ്ടായത് ശരീഅത്തും ത്വരീഖത്തും രണ്ടും രണ്ടാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഒരിക്കലുമല്ല. ശരീഅത്ത് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. നമ്മുടെ ബാഹ്യമായ പ്രവർത്തനങ്ങളാണ് നോമ്പ്, നിസ്കാരം, ഹജ്ജ് പോലെയുള്ള കർമ്മങ്ങൾ. ഇതിലേക്ക് ആത്മ സംസ്കരണം, ശുദ്ധീകരണം നൽകുകയാണ് ത്വരീഖത്തിലൂടെ ഉണ്ടാകുന്നത്. അഥവാ നിസ്കാരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് നിസ്കരിക്കുക, ഇത് ത്വരീഖത്തായി മാറി.
നോമ്പ് നിർവഹിക്കുന്ന സമയത്തിൽ അള്ളാഹുവിന്റെ വജഹുദ്ദേശിച്ചുകൊണ്ട് നോമ്പ് പിടിക്കുക, പടച്ച റബ്ബിനെ കുറിച്ച് ചിന്തിക്കുക. ഇത്തരത്തിൽ ആത്മസംസ്കരണത്തിലൂടെ ബാഹ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ത്വരീഖത്ത്, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ആത്മസംസ്കരണത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ആത്മസംസ്കരണത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ശരീഅത്തുണ്ടാവണം. ശരീഅത്തുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ ഒരു ത്വരീഖത്ത് സ്ഥിരപ്പെടുകയുള്ളൂ. ശരീഅത്തില്ലാതെ ഒരു ലോകത്തിൽ ഒരു ത്വരീഖത്തും ഇന്ന് വരെ സ്ഥിരപ്പെട്ടിട്ടില്ല. ഹക്കായ ത്വരീഖത്തിനെ കുറിച്ചാണ് പറയുന്നത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ ബാഹ്യമായ, അതിന്റെ ഭാഷയായ അർത്ഥം വഴി എന്നാണ്. എന്നാൽ അതിന്റെ സാങ്കേതിക അർത്ഥങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ശരീഅത്തിന്റെ നിയമങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് കൽബിന്, ഹൃദയത്തിന്, ആത്മാവിന് സംസ്കരണം നൽകുക, ശുദ്ധീകരണം നൽകുക. അതിനെ ഒന്നും കൂടി പറഞ്ഞാൽ ആത്മശുദ്ധീകരണത്തോടുകൂടെയുള്ള, ആത്മസംസ്കരണത്തോടുകൂടെയുള്ള അമലുകൾ, പ്രവർത്തനങ്ങൾ, ഇതാണ് ത്വരീഖത്ത്, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ. ഇതാണ് ഒരു ത്വരീഖത്തിൽ പ്രവേശിച്ചവന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം. അതിലൂടെ അവൻ അമല് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മഅരിഫത്ത് അവന് ലഭിക്കുന്നു. ഏത് മഅരിഫത്താണ്? ആത്മ ശുദ്ധീകരണത്തിലൂടെ അവൻ അമല് ചെയ്യുകയാണെങ്കിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഹഖീഖത്ത്, സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ ഗലാ, അവന് മണിരത്നങ്ങൾ, അവന് വലിയ വലിയ മുത്തുകൾ അവന് കൈവരിക്കാൻ കഴിയും. ആ മുത്തുകൾ ഏതാണെന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. എന്താണ് ഈ ശരീഅത്തിലൂടെ ആത്മശുദ്ധീകരണം നടത്തിയിട്ട് ഒരു ത്വരീഖത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അവന് ലഭിക്കുന്നത്? ഹബീബായ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മൽ ഇഹ്സാനു യാ റസൂലല്ലാ, നബിയെ എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അവിടുന്ന് മറുപടി കൊടുക്കുന്നു, അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കുക. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ നീ പടച്ച റബ്ബിനെ ആരാധന നടത്തുക. ഇതാണ് അവസാനമായി ഏത് സ്ഥലത്ത് പോയാലും എവിടെ ചെന്നാലും പടച്ച റബ്ബിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ അവന്റെ ഹൃദയത്തിൽ ഉണ്ടായിത്തീരുന്നു. അത് എന്തിന്റെ അനന്തര ഫലമായി ലഭിച്ചതാണ്? ആത്മശുദ്ധീകരണത്തിലൂടെ, ആത്മസംസ്കരണത്തിലൂടെയുള്ള അവന്റെ ശരീഅത്തിന്റെ അമലുകളിലൂടെ, ആ ശരീഅത്തിന്റെ നിയമങ്ങൾ, നിസ്കാരം, നോമ്പ് പോലെയുള്ള കർമ്മങ്ങൾ ആത്മശുദ്ധീകരണത്തിലൂടെ അവൻ പ്രവർത്തിച്ചതിന്റെ പേരിൽ അവന് ലഭിച്ച ഏറ്റവും വലിയ പ്രതിഫലമാണ് അള്ളാഹു എന്ന് പറയുന്ന ആ ഒരു ശക്തിയെ അവന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിപ്പിച്ചു.
അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത അവന്റെ ഹൃദയത്തിൽ പറാഹിയത്തായി മുഴുവനും നിറഞ്ഞു കഴിഞ്ഞു. ഹൃദയം മുഴുവനും അള്ളാഹുവാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ. അല്ലാതെ ശരീഅത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ ഇന്ന് വരെ ആരും പറയാത്ത ഒരഭിപ്രായമാണ്. ഇൻഷാ അള്ളാഹ് എന്തിനാണ് ഇത്തരമൊരു ത്വരീഖത്ത് ഇല്ലാതെ, ത്വരീഖത്തിന്റെ ആവശ്യമില്ലാതെ പടച്ച റബ്ബിലേക്ക് അടുക്കാൻ കഴിയില്ലേ എന്നൊരു ചോദ്യം കൂടി നമ്മൾ ഉന്നയിച്ചിരുന്നു. എന്താണ് അതിന് മറുപടി?